Good morning everybody, welcome back to Healthy Space YouTube channel once again. ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ ഒരു കൊച്ചിന് വയറുവേദനയുമായിട്ട് ഒരു അമ്മ വരികയുണ്ടായി. അപ്പോൾ കൊച്ചിന് വയറുവേദന തുടങ്ങിയിട്ട് 2-3 ദിവസമായി എന്ന് പറഞ്ഞു. എന്തൊക്കെ ഭക്ഷണമാണ് കൊടുത്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് കൊച്ച് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ടമോട്ട കെച്ചപ്പ് എന്ന് പറയുന്ന ആ ചെറിയ പാക്കറ്റിൽ കടകളിൽ വരുന്ന അതാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. അതെന്താ അത് മാത്രം കൊടുക്കുന്നത്? അവൻ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ടൊമാറ്റോ കെച്ചപ്പ് കൊടുത്താൽ മാത്രമേ അവൻ കഴിക്കൂ. അതിന് നല്ല പുളിയും മധുരമൊക്കെ ഉള്ളത് കൊണ്ട് ധാരാളം ഭക്ഷണം കഴിക്കും. അതല്ലെങ്കിൽ അവൻ ഭക്ഷണം കഴിക്കാൻ എത്ര പറഞ്ഞാലും കൂട്ടാക്കില്ല എന്നാണ് പറയുന്നത്. തക്കാളി കൊണ്ടുണ്ടാക്കിയ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് കുട്ടികൾക്ക് ധാരാളമായിട്ട് കൊടുക്കാമല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ സർ എന്നാണ് അമ്മ പറയുന്നത്. ഇവിടെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ടൊമാറ്റോ കെച്ചപ്പ് എന്ന് പറയുന്ന ഈ വസ്തുവിൽ, ഈ ഭക്ഷ്യവസ്തുവിൽ 26% അതല്ലെങ്കിൽ ഒരു 10 27% മാത്രമാണ് ടൊമാറ്റോ അഥവാ തക്കാളി എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു അടങ്ങിയിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ വിവിധ തരത്തിലുള്ള കളറുകളും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഏറെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന പഞ്ചസാരയും കൂട്ടത്തിൽ സാൾട്ടും എല്ലാം ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് ഇന്ന് നാം കടകളിൽ നിന്ന് സുലഭമായി ലഭിക്കുന്ന ടൊമാറ്റോ കെച്ചപ്പ് എന്ന് പറയുന്ന പാക്കറ്റുകളിൽ വരുന്ന ഭക്ഷ്യവസ്തു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് പ്രമേഹമില്ലാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ അമിതമായി പഞ്ചസാരയുടെ അളവ് നമ്മുടെ മക്കളുടെ ശരീരത്തിലെത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി സ്ഥിരമായി നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം വസ്തുക്കൾ തന്നെയാണ് നാം കൊടുക്കുന്നത് എന്ന് വിചാരിക്കുക. എന്തൊക്കെ പ്രയാസങ്ങളാണ് കുട്ടികളുടെ ശരീരത്തിൽ ഉണ്ടാവുക? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമിതവണ്ണത്തിന് ഇത് കാരണമായി തീരുന്നു. രണ്ടാമതായിട്ട് കുട്ടികളുടെ കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, പലതരത്തിലുള്ള വൈറ്റമിനുകൾ ശരീരം വലിച്ചെടുക്കുന്നതിന് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. ഇനി ഇതൊന്നും കൂടാതെ ഇത്തരം പാക്കറ്റുകളിൽ വരുന്ന പലതരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ നാം കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇത് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മറ്റൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, ഈ പാക്കറ്റുകളിൽ വരുന്ന അധികം ഭക്ഷ്യവസ്തുക്കളും ചീത്തയാകാതിരിക്കാൻ വേണ്ടി ഇതിൽ ചേർക്കുന്ന പലതരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒത്തിരി രോഗങ്ങൾ സമ്മാനിക്കുന്നതിന്, രോഗങ്ങൾ വരുന്നതിന് കാരണമാകുന്നു എന്നുകൂടെ രക്ഷിതാക്കൾ തിരിച്ചറിയണം. ഇനി നമ്മുടെ മക്കൾ, കുട്ടികൾ ടൊമാറ്റോ കെച്ചപ്പ് ഇല്ലാതെ ഭക്ഷണം കഴിക്കില്ല എന്നങ്ങ് വാശി പിടിക്കാന്നിരിക്കട്ടെ. കുറച്ച് കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് വിശക്കുമ്പോൾ കഴിച്ചുള്ളൂ. അതല്ല, അവർക്ക് നിർബന്ധമാണ് ഈ പ്രൊഡക്റ്റ് എങ്കിൽ നമ്മൾ തക്കാളി അഥവാ ടൊമാറ്റോ വാങ്ങിച്ചു കൊണ്ടുവരാം. വീട്ടിൽ തന്നെ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് അമ്മമാർ ശ്രമിക്കുക. Thank you lot.